ഇന്നത്തെ സൗദി അറേബ്യയിൽ സ്ഥിതി ചെയ്യുന്ന മക്ക നഗരത്തിൽ 570 CEയിലാണ് മുഹമ്മദ് നബി ജനിച്ചത്. അഥവാ അബ്രഹത്ത് എന്ന ആർമി കമാൻഡറുടെ നേതൃത്വത്തിൽ എത്യോപ്യൻ സൈന്യം കാബാലയം നശിപ്പിക്കാൻ ആനക്കൂട്ടങ്ങളുമായി പുറപ്പെട്ട കാലം. മക്കയിലെ ഏറ്റവും ആദരണീയവും സ്വാധീനവുമുള്ള ഗോത്രങ്ങളിലൊന്നായ ഖുറൈശി ഗോത്രത്തിലാണ് മുഹമ്മദ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് അബ്ദുള്ള ജനിക്കുന്നതിന് മുമ്പ് മരിച്ചു. ഉമ്മ ആമിന 6 വയസ്സുള്ളപ്പോൾ മരിച്ചു. തൽഫലമായി അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ അനാഥനാവുകയും മുത്തച്ഛനായ അബ്ദുൽ മുത്തലിബും പിന്നീട് അമ്മാവനായ അബൂതാലിബും അദ്ദേഹത്തെ വളർത്തി വലുതാക്കി. ബുദ്ധിമുട്ടുകൾക്കിടയിലും അദ്ദേഹം സത്യസന്ധതയ്ക്കും ജ്ഞാനത്തിനും പേരുകേട്ടവനായി വളർന്നു. ചെറുപ്പം മുതലേ വിശ്വസ്തനും സത്യസന്ധനുമായ അദ്ദേഹത്തിന്റെ പ്രശസ്തി കാരണം അദ്ദേഹം അൽ അമീൻ, വിശ്വസ്തൻ എന്ന പദവി നേടി. അദ്ദേഹത്തിന്റെ ജനന സമയത്ത് മക്ക അഭിവൃദ്ധി പ്രാപിച്ച ഒരു വ്യാപാര നഗരമായിരുന്നു. അറേബ്യൻ പെനിൻസുലയിലെ പ്രധാന കാരവൻ റൂട്ടുകളിൽ സ്ഥിതിചെയ്യുന്നു. അറേബ്യയിലുടനീളമുള്ള വിവിധ ഗോത്രങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരെ ആകർഷിക്കുന്ന മക്കയിലെ കാബാലയം ഇതിനകം ഒരു മതസങ്കേതമായി കണക്കാക്കപ്പെട്ടിരുന്നതിനാൽ വാണിജ്യത്തിനും തീർത്ഥാടനത്തിനുമുള്ള ഒരു പ്രധാന കേന്ദ്രമായി മാറിയിരുന്നു. ഈ പ്രദേശത്തെ ബഹുദൈവാരാധകരായ ഗോത്രങ്ങൾ ആരാധിച്ചിരുന്ന വിവിധ ദേവതകളെ പ്രതിനിധീകരിക്കുന്ന നിരവധി വിഗ്രഹങ്ങൾ കാബാലയത്തിൽ ഉണ്ടായിരുന്നു. അക്കാലത്ത് അറേബ്യയിൽ പ്രധാനമായും ബഹുദൈവ ആരാധനയായിരുന്നു നടന്നിരുന്നത്. പല ഗോത്രങ്ങളും പലതരം ദൈവങ്ങളെയും വിഗ്രഹങ്ങളെയും ആരാധിച്ചിരുന്നു. ചില വ്യക്തികളും ചെറിയ ഗ്രൂപ്പുകളും യഹൂദമതം, ക്രിസ്തുമതം, സൊരാസ്ട്രിയനിസം തുടങ്ങിയ മറ്റ് മതപാരമ്പര്യങ്ങൾ പിന്തുടർന്നു. എന്നാൽ ഭൂരിപക്ഷം ആളുകളും ബഹുദൈവ ആരാധന നടത്തുന്നവരായിരുന്നു. ഒരുതരം ഏകദൈവാരാധന പിന്തുടരുന്ന ചില ആളുകളുമുണ്ടായിരുന്നു, എന്നാൽ അവർ ചുരുക്കവും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായിരുന്നു. സാമൂഹിക അസമത്വം, ഗോത്രയുദ്ധം, കേന്ദ്ര രാഷ്ട്രീയ അധികാരത്തിന്റെ അഭാവം എന്നിവ ഈ പരിസ്ഥിതിയുടെ സവിശേഷതയായിരുന്നു. സമൂഹം വളരെയധികം ഗോത്രവർഗക്കാരായിരുന്നു. കൂടാതെ സാമൂഹികവും രാഷ്ട്രീയവുമായ ഘടനയിൽ ഭൂരിഭാഗവും ബന്ധുത്വത്തിലും ഗോത്രവർഗ വിശ്വാസങ്ങളിലും അധിഷ്ഠിതമായിരുന്നു. മുഹമ്മദ് ഉൾപ്പെട്ടിരുന്ന ഖുറൈശ് ഗോത്രം മക്കയിലെ ഏറ്റവും ശക്തവും സ്വാധീനവുമുള്ള ഗോത്രങ്ങളിൽ ഒന്നായിരുന്നു. അറബ് ലോകത്തിന്റെ സുപ്രധാന മതപരവും സാമ്പത്തികവുമായ പ്രതീകമായിരുന്ന കാബാലയത്തിന്റെ പരിപാലനവും സംരക്ഷണവും ഗോത്രത്തിന്റെ ഉത്തരവാദിത്തമായിരുന്നു.